സ്ട്രാറ്റജിയുമായി അനീഷ്, അനീഷിന് പിന്നാലെ നടന്ന് ചൊറിഞ്ഞുകൊണ്ട് രണ, രേണു സുധിയുടെ പാട്ട്, ആര്യന്റെ മാപ്പ് പറച്ചിൽ, എന്തൊക്കെയാണ് ബിഗ്ബോസ് വീടിനുള്ളിൽ സംഭവിക്കുന്നത്? പുതിയ ബിഗ്ബോസ് അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Sanu's Vision and I am your Sanu. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗെയിം എന്ന് പറയുന്നത് ഇന്നലെ രാത്രി തന്നെ കളി തുടങ്ങിയ വ്യക്തിയാണ് നമ്മുടെ അനീഷ്. അനീഷ് തീർച്ചയായിട്ടും കളിക്കുന്നുണ്ട്. പക്ഷെ എനിക്കൊരു ഇതുണ്ട്, എല്ലാവരും കൂടി അനീഷിനെ ഒരു രാജാവൊന്നും ആക്കണ്ട. But he's doing his best. Okay, അയാൾ അയാളുടെ ഗെയിം കളിക്കുന്നുണ്ട്, പ്ലാനിങ് ഉണ്ട്, അയാൾക്ക് വ്യക്തമായിട്ടുള്ള ഗെയിം പ്ലാനിങ് ഉണ്ട്. ആ ഗെയിം ഈ സീസണിൽ വർക്കൗട്ട് ആകുമോ എന്നുള്ളതാണ് ഇവിടെ വിഷയം. വർക്കൗട്ട് ആവാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അനീഷിൻ്റെ ഗെയിം നമ്മൾ നോക്കുമ്പോൾ റോബിൻ്റെയും ഈ പറയുന്ന രജിത് സാറിൻ്റെയും ഗെയിമും മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ഗെയിമാണ് എനിക്ക് ഫീൽ ചെയ്തത്. രജിത് സാറാണെങ്കിലും രജിത് സാറിൻ്റെ ഗെയിം അധികം ഞാൻ കണ്ടിട്ടില്ല, പിന്നീടുള്ള ഒരുപാട് ഷോർട്സ് വീഡിയോ വഴിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ റോബിൻ്റെ വീഡിയോകൾ ഞാൻ അധികം കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ റോബിൻ ആണേലും ഒരു പ്രശ്നം കഴിഞ്ഞാൽ പിന്നെ പോയി ഇരിക്കും, പിന്നെ ആളുകളോട് സംസാരിക്കാറുണ്ട്. അങ്ങനെ ഒരു പക വെച്ച് നടക്കുന്ന ഒരാളല്ല. പക്ഷെ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അടി ഉണ്ടാക്കാറുണ്ട്. അതുപോലെ അടി ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു രതി, ഈ പറയുന്ന അനീഷ്. അതായത് ഈ ബിഗ് ബോസിൽ വരുന്നവർ മലയാളം എഴുതാനും വായിക്കാനും പഠിച്ചിട്ട് വരണം. ആര്യൻ ആ ഒരു റൂൾ ബുക്ക്, ബിഗ് ബോസിന്റെ റൂൾ ബുക്ക് എടുത്ത് വായിക്കുമ്പോൾ അയാൾ തപ്പി തടഞ്ഞ് വായിക്കുമ്പോൾ അവിടെ ആ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അനീഷ്. അപ്പോൾ അനീഷ് അവിടെ അതൊരു കണ്ടന്റ് കൊടുക്കുകയാണ്. സ്ക്രീൻ സ്പേസ് നല്ല വിധത്തിൽ അദ്ദേഹം എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തന്നിലൂടെ മറ്റുള്ളവർക്ക് സ്ക്രീൻ സ്പേസ് പിന്നീട് കൊടുക്കാതിരിക്കാനും ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ ഒരു അടിയൊക്കെ കഴിഞ്ഞ് അവിടെ എല്ലാവരും ഒറ്റ ഓരോരുത്തരായിട്ട് പോയി അനീഷിനോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അനീഷ് അതിൽ വീഴുന്നില്ല. മറ്റുള്ളവരും ഈ ഗെയിം രണ രണ തീർച്ചയായിട്ടും ഗെയിം നന്നായിട്ട് മനസ്സിലാക്കി വന്നിട്ടുണ്ട്. കാരണം ആ കുട്ടി പിന്നാലെ നടന്ന് അനീഷിനെ ചൊറിയുന്നുണ്ട്, ചൊറിഞ്ഞിട്ട് എന്താണ് കുഴപ്പമെന്നൊക്കെ ചോദിച്ച് പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അനീഷ് എടുത്ത സ്ട്രാറ്റജി തിരിച്ച് രണ എടുക്കുന്നുണ്ട്. വീണ് കൊടുക്കുന്നില്ല, കണ്ടസ്റ്റൻസ് പരസ്പരം വീണ് കൊടുക്കുന്നില്ല. ആര്യൻ ഈ പറയുന്ന അനീഷിനോട് പോയിട്ട് മാപ്പൊക്കെ പറഞ്ഞിട്ട് ചേട്ടാ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും വിഷമം തോന്നിയെങ്കിൽ ക്ഷമിക്കുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനീഷ് ഒരക്ഷരം മിണ്ടുന്നില്ല, പുള്ളിക്കാരൻ മൗനവ്രതമാണ്. മൗനവ്രതത്തിലാണ് പുള്ളിക്കാരൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ സ്ട്രാറ്റജി എത്ര ദൂരം വർക്ക് ചെയ്യുമെന്ന് നമുക്ക് വർക്കൗട്ട് ആകുമെന്ന് നമുക്കറിയത്തില്ല, കാത്തിരുന്ന് കാണാം. എന്തായാലും ഏതായാലും കണ്ടന്റ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ കണ്ടന്റ് ആ ഒരു ഗെയിം എടുത്ത് അവർ സ്കോർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അനീഷിന്റെ ഗെയിം രണ എടുത്ത് അവ ആ കുട്ടി സ്കോർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. രണ നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ലൊരു കണ്ടസ്റ്റന്റ് ആണെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ രീതിക്ക് ഗെയിം കളിച്ചു വന്നാൽ പ്രതീക്ഷയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് രണ. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേണു സുധിയാണ്. ഒരു പാട്ടൊക്കെ ലൈവിനകത്ത് പാടി, ശരിക്കും നല്ല പാട്ടാണ്. ആര്യൻ കുറച്ച് സ്റ്റെപ്സ് ഒക്കെ ഇട്ടു, നന്നായിട്ട് പാടുന്നുണ്ട് രേണുസുധി. പുറത്തുള്ള ആ ഒരു നെഗറ്റീവൊക്കെ ഇനി ചിലപ്പോൾ രേണുസുധിയും നമുക്ക് നേരത്തെ ഫീൽ ചെയ്തത് പുള്ളിക്കാരി ഒരു ഒറ്റപ്പെടൽ ഗെയിം എടുത്തതുപോലെയാണ്. ഒരുപാട് പേര് അതിനകത്ത് ശ്രമിക്കുന്നുണ്ട് അതിന്. പിന്നെ ഇന്ന് വേറെ അങ്ങനെ പ്രത്യേകിച്ച് ആരും വേറെ ആരും അങ്ങനെ കണ്ടന്റ് കൊടുത്തതായിട്ടില്ല. എന്നാൽ ഗെയിം തുടങ്ങിയത് ഉറപ്പായിട്ടും നമ്മുടെ അനീഷ്, രണ, ആര്യൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷാനവാസ്, അതേ ഷാനവാസ് അല്ല, ആ ഒരു ഇതുണ്ടല്ലോ മറ്റേ ഒണിൽ, ആ വ്യക്തി, അപ്പോൾ ഒണിൽ സാബു, ഇവരൊക്കെ ഗെയിമിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. എങ്കിലും നമുക്ക് മെൻഷൻ ചെയ്ത് പറയാൻ പറ്റുന്നത് അനീഷിനെ പറയാം, അതോടൊപ്പം തന്നെ രണയെ പറയാം, രേണുവിനെ പറയാം. ഇവരൊക്കെ ഗെയിം കളിക്കും. കളിക്കുന്നവരെ ദയവ് ചെയ്ത് കളിയിൽ നിർത്തുക. വെറുതെ എല്ലാവരും എടുത്ത് അയ്യോ ഇവർ പോസിറ്റീവോ ഗേ നെഗറ്റീവോ, നമുക്ക് വേണ്ടത് കണ്ടന്റ്, എൻ്റർടൈൻമെൻറ്റ്, അതിനകത്ത് കളി വേണം. അതല്ലാതെ നന്മ മരം കളിക്കാനൊക്കെ ഉള്ളവരെ എടുത്ത് അങ്ങ് പുറത്ത് കളയണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കളിക്കുന്നവരെ ദയവ് ചെയ്ത് ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ട് ക്യാമ്പയിൻ ഉണ്ടാക്കി പുറത്താക്കാതിരിക്കുക. കളിക്കട്ടെ അവർ കുറച്ച് ദിവസം. ഇന്ന് ഇന്നെടുക്കുന്ന ഗെയിം സ്ട്രാറ്റജി ആയിരിക്കില്ലല്ലോ നാളെ നാളെ ഒരു ദിവസം അല്ലേ? അല്ലാതെ ഒരു രാജാക്കന്മാരെയും ഉണ്ടാക്കണ്ട, ഒരു റാണികളെയും ഉണ്ടാക്കണ്ട. കളിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ signing off Sanu from Sanu's Vision.